പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നോ? ഈ ദിവസത്തിലെ പ്രഭാതവേള എങ്ങനെയിരിക്കുന്നു? സന്തോഷമായിരിക്കുന്നോ? ആഹ്ലാദമായിരിക്കുന്നോ? അതോ വല്ലാത്ത മനോഭാരവും ദുഃഖവും പരിഭ്രമവുമുണ്ടോ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം എങ്ങനെയുണ്ട് എന്ന് ആലോചിച്ചു നോക്കൂ. എന്തോ ഒരു മനോവിഷമമുണ്ടോ? യേശുക്രിസ്തു കൂടെയുണ്ട്, നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. യേശു നിങ്ങളോട് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതറിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. ശരി, ഈ ദിവസം ദൈവം തരാൻ പോകുന്ന വചനം എന്താണെന്ന് ചോദിക്കുകയാണോ? ഈ സ്ഥലം കണ്ടോ? മിഷൻ റിഡ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഇത് പോർച്ചുഗീസ് ഭാഷയിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്കാണ്. ഇതെവിടെയാണെന്ന് ചിന്തിക്കുകയാണോ? സൗത്ത് അമേരിക്കയിൽ ബ്രസീൽ എന്നൊരു രാജ്യമുണ്ട് അല്ലേ? അതിന്റെ തലസ്ഥാനമാണ് റിയോ. ആ പട്ടണത്തിൽ നിന്നും കുറച്ച് ദൂരേക്ക് പോയാൽ അതൊരു ഗ്രാമപ്രദേശമാണ്. നല്ല ഭംഗിയുണ്ട്, മലനിരകളും തോട്ടങ്ങളും പ്രകൃതി രമണീയതയും. ഇവിടെ ഒരു ഹോം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. യേശുവിന്റെ സ്നേഹത്താൽ നിറയ്ക്കപ്പെട്ട ഒരു ഭാര്യയും ഭർത്താവും അവർക്കുണ്ടായ ദർശനപ്രകാരം ഒരു ഹോം ആരംഭിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. സാധാരണ ഹോംസ് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ അനാഥർക്ക് വേണ്ടിയുമാണ് നടത്താറ്. എന്നാൽ ഈ ഹോം എന്താണെന്ന് വെച്ചാൽ, ഇവർ പോയി തെരുവുകളിൽ സുവിശേഷം അറിയിക്കുമ്പോൾ മദ്യപാനത്തിനടിമകളായി, ലഹരി വസ്തുക്കൾക്കടിമകളായി, കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് തെരുവുകളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിയിൽ പ്രത്യാശയ്ക്ക് വകയില്ലാതിരിക്കുന്നവരില്ലേ, അങ്ങനെയുള്ള ആത്മാക്കൾക്ക് യേശുവിനെപ്പറ്റി അറിയിച്ച് അവരെ ഈ ഹോമിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഏഴുമാസം താമസിപ്പിച്ച് നല്ല ഭക്ഷണം കൊടുത്ത് വസ്ത്രങ്ങൾ കൊടുത്ത് അവിടെ സ്ഥലം കൊടുക്കുന്നു. അവരെ പരിപാലിച്ച് യേശുവിന്റെ വാക്കുകൾ പറഞ്ഞുകൊടുത്ത് പ്രാർത്ഥിച്ച് ഏഴുമാസം കൊണ്ടവർ മുഴുവനായി വിമോചിപ്പിക്കപ്പെടുന്നു. മദ്യവും ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്നത് അവസാനിപ്പിച്ച് യേശുക്രിസ്തുവിനെ സ്വീകരിച്ച പുതിയ മനുഷ്യരായി അതിനുശേഷം തങ്ങളുടെ വീടുകളിലേക്ക് പോയി അവർക്ക് ജീവിക്കാനും ജോലി ചെയ്യാനും അതിനുവേണ്ട വഴികളുണ്ടാക്കിക്കൊടുത്ത്, എനിക്കാരുമില്ല, ഞാനൊരു അനാഥനാണെന്ന് പറഞ്ഞാൽ അവസാനം വരെ ഈ ഹോമിൽ വെച്ച് അവരെ സംരക്ഷിക്കുന്നു. ഇതുപോലെ ബ്രസീലിലുള്ള പത്ത് സംസ്ഥാനങ്ങളിൽ പതിനഞ്ച് സ്ഥലങ്ങളിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. അനേകായിരം ജനങ്ങളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് യേശുക്രിസ്തു അവർക്ക് നൽകിയൊരു ദർശനമാണിത്. ഇതുപോലെ ബാധിക്കപ്പെട്ട ജനങ്ങളുണ്ട്, അവരെ സംരക്ഷിക്കണമെന്ന്. കണ്ടോ, ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ദർശനം കൊടുത്ത് അനേകം ജനങ്ങൾക്ക് അനുഗ്രഹം നൽകിയിരിക്കുന്നു അല്ലേ? നിങ്ങളും മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കണം. നിങ്ങളുടെ നാടുകളിലും ഇതുപോലെയുള്ള എത്രയോ പേരുണ്ടായിരിക്കുമല്ലേ? പാപം കൊണ്ടും ശാപം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും മനുഷ്യരാൽ ത്യജിക്കപ്പെട്ട് അവർക്കെല്ലാം യേശുവിന്റെ സ്നേഹത്തെപ്പറ്റി പറഞ്ഞാൽ മാത്രം പോരാ, യേശുവിന്റെ സ്നേഹം കാണിച്ചു കൊടുക്കുകയും വേണം. പ്രവൃത്തികൾ കൊണ്ട് എന്തെങ്കിലും ചെയ്യൂ, ദൈവം സന്തോഷിക്കുന്നതാണ്. ശരി, ഇന്ന് ദൈവം എനിക്ക് തരാൻ പോകുന്ന വചനം എന്താണെന്ന് വെച്ചാൽ, എഫേസ്യർ അഞ്ചാം അധ്യായം ഒൻപതാം വാക്യത്തിൽ കർത്താവിന് പ്രസാദമായതെന്തെന്ന് പരിശോധിച്ചു കൊള്ളുവിൻ.
നമുക്ക് പ്രിയപ്പെട്ട കാര്യങ്ങൾ ദൈവത്തോട് ചോദിക്കും. നമുക്കിഷ്ടമുള്ളതെല്ലാം ദൈവം ചെയ്തു തരണമെന്ന് ചോദിക്കും. യഹോവയ്ക്ക് പ്രിയപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് പരിശോധിച്ചു നോക്കിയിട്ടുണ്ടോ? കർത്താവേ, അങ്ങേക്ക് പ്രസാദമുള്ളത് ചെയ്യാൻ എന്നെ ഉപദേശിക്കണമേ. അങ്ങനെയൊരു ഭക്തൻ ചെയ്ത പ്രാർത്ഥനയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങേക്ക് ഹിതമായത് ചെയ്യാൻ എന്നെ പഠിപ്പിക്കണമേ, അങ്ങേക്ക് പ്രസാദകരമായത് എനിക്ക് കാണിച്ചു തരയണമേ. ദൈവത്തിന് പ്രിയപ്പെട്ടതെന്താണെന്ന് ബൈബിളിൽ പലയിടങ്ങളിലും എഴുതിയിട്ടുണ്ട്. ഇവയെല്ലാം ദൈവത്തിന് പ്രിയപ്പെട്ടവയാണെന്ന്. അവയെല്ലാം വായിച്ച് ആ വചനങ്ങൾ ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കും. അങ്ങേക്ക് പ്രിയമുള്ളതുപോലെ ഞാൻ ജീവിക്കണം, ഇങ്ങനെ നടക്കണം, ഇങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പ്രാർത്ഥിക്കും. അതൊരു വലിയ സന്തോഷമാണ്. അതേപോലെ നിങ്ങൾ ജീവിക്കുന്ന ജീവിതത്തിൽ കർത്താവെ, അങ്ങേക്ക് പ്രസാദമുള്ളത് ഞാൻ ചെയ്യണം. എൻ്റെ കുടുംബത്തിലും ജോലിയിലും ബിസിനസ്സിലും ശുശ്രൂഷയിലും എൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ ആഗ്രഹം പോലെ ഞാൻ ചെയ്യാൻ പാടില്ല. അങ്ങേക്ക് പ്രസാദമുള്ളത് ചെയ്യണമെന്ന് ചോദിക്കൂ. അതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. യേശുവിനെ പിന്തുടരുന്ന ഒരു ജീവിതം. യേശുവിൻ്റെ ശിഷ്യന്മാരായി യേശുവിനെ പിന്തുടരുന്ന ഒരു ജീവിതം. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ചോദിക്കൂ, ദൈവമേ, അങ്ങേക്ക് പ്രസാദമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞു തരണമേ, അത് ചെയ്യാൻ എന്നെ സഹായിക്കണേ. അങ്ങേക്ക് പ്രസാദമില്ലാത്തതൊന്നും എനിക്ക് വേണ്ടെന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം ഭംഗിയായി വഴി നടത്തും. അനേകം സമയങ്ങളിൽ നാം ഇതെല്ലാം മറന്നുകൊണ്ട് നമുക്കിഷ്ടപ്പെട്ടതെല്ലാം ചോദിച്ചു വാങ്ങിക്കും. യേശു എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു എന്ന അഭിമാനത്തോടെ പറയും. പക്ഷേ ദൈവം നിങ്ങളെക്കുറിച്ച് പറയണം, എൻ്റെ മകൻ, എൻ്റെ മകൾ എനിക്ക് പ്രസാദകരമായത് മാത്രം ചെയ്യും. എൻ്റെ ഹിതപ്രകാരം പ്രാർത്ഥിക്കും, എൻ്റെ ഹിതപ്രകാരം ജീവിക്കും, ഇവൾ ജീവിക്കും എന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് പറയണം. അതാണ് യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം. ഇന്ന് ഈ ദിവസം മുഴുവനും യേശുവേ, അങ്ങേക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യണം, അങ്ങേക്കിഷ്ടമുള്ളത് മാത്രം പറയണം, അങ്ങേക്കിഷ്ടമല്ലാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്ന് പ്രാർത്ഥിക്കൂ. ദൈവം ഭംഗിയായി നടത്തിത്തരും. നിങ്ങളെ സമർപ്പിക്കുമോ? എങ്കിൽ ഹൃദയത്തിൽ കൈവച്ച്, ദൈവമേ, അങ്ങേക്ക് പ്രിയമുള്ളത് എന്നെ അറിയിക്കണമേ, അങ്ങേക്ക് പ്രിയപ്പെട്ടതുപോലെ എന്നെ നടക്കാനും ജീവിക്കാനും സഹായിക്കണമേ, അങ്ങേക്കിഷ്ടപ്രകാരം എന്നും ജീവിക്കുവാനായി എന്നെ സമർപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.